അപ്രതീക്ഷിത വേർപാടിൻ്റെ ഞെട്ടലിൽ നിന്നും ഒരു നാട് ഇതുവരെ കരകയറിയിട്ടില്ല. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ സോണിയ സാറ ഐപ്പ് യു കെയിൽ കുഴഞ്ഞു വീണ് മരിച്ചു എന്നതായിരുന്നു ആ വാർത്ത. യു കെയിൽ നേഴ്സായി ജോലി ചെയ്ത് വരികയായിരുന്നു സോണിയ. മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു സോണിയയ്ക്ക്. കാലിൻ്റെ സർജറിയുമായി ബന്ധപ്പെട്ട് സോണിയ നാട്ടിലെത്തിയിരുന്നു. അവധി കഴിഞ്ഞ് തിരികെ യു കെയിൽ എത്തിയതിന് പിന്നാലെയാണ് അന്ത്യം സംഭവിച്ചത്. റെഡിച്ച് അലക്സാണ്ടർ എൻ എക്സ് ആശുപത്രിയിലെ നേഴ്സായിരുന്നു സോണിയ. മുപ്പത്തി ഒൻപതാം വയസ്സിലെ അപ്രതീക്ഷിത വേർപാടാണ് നാടിനെ ഞെട്ടിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.